ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ shibu ജെയിംസ്. SAA Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോഗോസ് പരീക്ഷയ്ക്ക് ഇനി കേവലം രണ്ടാഴ്ചകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഏറെക്കുറെ എല്ലാവരും എല്ലാം പഠിച്ചു കഴിഞ്ഞു എന്ന് പ്രതീക്ഷിക്കുകയാണ്. പി ഒ സി നാനൂറ് ചോദ്യങ്ങൾ മുൻകൂട്ടി സെലക്ട് ചെയ്ത് നൽകിയിട്ടുണ്ട്. അതിൽ എഫേസോസ്, ലൂക്ക എന്നീ പുസ്തകങ്ങളിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളുടെ വീഡിയോ ചെയ്തു കഴിഞ്ഞു. ഇത് ന്യായാധിപന്മാരിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളുടെ വീഡിയോയാണ്. ന്യായാധിപന്മാരിൽ നിന്ന് തൊണ്ണൂറ്റിയെട്ട് ചോദ്യങ്ങളാണ് പി ഒ സി നൽകിയിട്ടുള്ളത്. എക്സ്ട്രാ ക്വസ്റ്റ്യൻ ഉൾപ്പെടെയാണ് തൊണ്ണൂറ്റിയെട്ട് ചോദ്യങ്ങൾ. എ ബി വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് എക്സ്ട്രാ ക്വസ്റ്റ്യൻ പഠിക്കേണ്ടതില്ല. ചോദ്യവും ഉത്തരവും മാത്രമാണ് വായിച്ചു പോകുന്നത്. ഓപ്ഷൻസ് വായിക്കാൻ നിങ്ങൾക്കൊരു ചെറിയ ടൈം ഗ്യാപ്പ് നൽകുന്നതായിരിക്കും. ഏതാനും പേര് ചോദ്യവും ഉത്തരവും മാത്രം വായിച്ചാൽ മതിയാവും, ഓപ്ഷൻസ് ഞങ്ങൾ തന്നെ വായിച്ച് എഴുതിക്കൊള്ളാം എന്നൊരു സജഷൻ പറഞ്ഞതുകൊണ്ടാണ് ഒരു വീഡിയോ അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓപ്ഷൻ കൂടി വായിക്കണം എന്നാണ് ബഹുഭൂരിപക്ഷം ആളുകൾക്കും അഭിപ്രായമെങ്കിൽ അടുത്ത വീഡിയോ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ ചോദ്യവും ഉത്തരവും മാത്രമേ വായിക്കുന്നുള്ളൂ. നിങ്ങൾ ഉത്തരം എഴുതിയതിനു ശേഷം ഏറ്റവും അവസാനം തൊണ്ണൂറ്റിയെട്ടിൽ എത്ര മാർക്ക് ലഭിച്ചു എന്നുള്ളത് കമന്റ് ചെയ്യുക. വേശ്യാപുത്രനായിരുന്ന ന്യായാധിപൻ ആര്? ഓപ്ഷൻ നിങ്ങൾക്ക് തന്നെ വായിക്കാം. ഉത്തരം ജഫ്ത. രണ്ടാമത്തെ ചോദ്യം, ജഫ്തായുടെ പിതാവ് ആരായിരുന്നു? ഉത്തരം ഗിലയാദായിരുന്നു അവന്റെ പിതാവ്. ചോദ്യം മൂന്ന്, ഞങ്ങളുടെ പിതാവിന്റെ അവകാശം നിനക്ക് ലഭിക്കുവാൻ പാടില്ല, നീ അന്യ സ്ത്രീയുടെ മകനാണല്ലോ. ജഫ്തായെ പുറന്തള്ളിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞതാര്? ഉത്തരം ഗിലയാദിന് സ്വഭാര്യയിലുണ്ടായ പുത്രന്മാർ. നാല്, ജഫ്ത തന്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി ചെന്നു താമസിച്ച സ്ഥലമേത്? ഉത്തരം തോബ്. അഞ്ച്, ജഫ്തായോട് ചേർന്ന് കൊള്ള ചെയ്തു നടന്നിരുന്നതാര്? ഉത്തരം ഒരു നീച സംഘം. ആറ്, ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആരായിരുന്നു? സീഹോൻ. ഏഴ്, ഇസ്രായേൽ സീഹോന്റെ അടുക്കൽ ദൂതന്മാരെ അയച്ച് അപേക്ഷിച്ചതെന്ത്? നിങ്ങളുടെ ദേശത്തുകൂടി ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോകാൻ അനുവദിക്കണം. എട്ട്, തന്റെ ദേശത്തുകൂടി ഇസ്രായേലിനെ കടത്തിവിടാൻ വിശ്വാസം കാണിക്കാതിരുന്ന അമോര്യ രാജാവ്? സീഹോൻ. ഒൻപത്, ഇസ്രായേലിനോട് പൊരുതാൻ സീഹോൻ താവളമടിച്ചതെവിടെ? ഉത്തരം യാഹാസിൽ. പത്ത്, ആരാണ് സീഹോനെയും അവന്റെ ജനത്തെയും ഇസ്രായേൽക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചത്?
ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. പതിനൊന്ന്, സീഹോനെയും അവന്റെ ജനത്തെയും തോൽപ്പിച്ച് ഇസ്രായേൽ പിടിച്ചെടുത്തത് ഏതു ദേശമാണ്? ഉത്തരം അർണോൺ മുതൽ ജാബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയും ഉള്ള അമോര്യരുടെ ദേശം മുഴുവൻ. പന്ത്രണ്ട്, തന്റെ ജനമായ ഇസ്രായേലിന്റെ മുമ്പിൽ നിന്ന് അമോര്യരെ തുരത്തിയത് ആരാണ്? ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. പതിമൂന്ന്, അമോര്യരുടെ ദൈവമാര്? കെമോഷ്. പതിനാല്, മൊവാബു രാജാവായ സിപ്പോറിന്റെ പുത്രന്റെ പേരെന്ത്? ബാലാക്ക്. എക്സ്ട്രാ ക്വസ്റ്റ്യൻ പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മൊവാബിന്റെ അതിർത്തി? അർണോൺ. പതിനാറ്, യുദ്ധത്തിനൊരുങ്ങി എഫ്രായിംകാർ എവിടേക്കാണ് ചെന്നത്? സഫോണിലേക്ക്. പതിനേഴ്, നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കും ജഫ്തായോട് ഇങ്ങനെ പറഞ്ഞതാര്? എഫ്രായിംകാർ. പതിനെട്ട്, ആര് ആരോട് പറഞ്ഞു? ഞാനും എൻ്റെ ജനവും അമോന്യരുമായി വലിയ കലഹത്തിലായി. ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല. ആര് ആരോട് പറഞ്ഞു എന്നതാണ് ചോദ്യം. ജഫ്ത എഫ്രായിംകാരോട്. പത്തൊൻപത്, എഫ്രായിംകാർ തന്നെ രക്ഷിക്കുകയില്ലെന്ന് കണ്ടപ്പോൾ താൻ എങ്ങനെ അമോന്യർക്കെതിരെ ചെന്നു എന്നാണ് പറഞ്ഞത്? തന്റെ ജീവൻ കയ്യിലെടുത്ത്. ഇരുപത്, ജഫ്ത ഗിലയാദുകാരെ എല്ലാം ഒന്നിച്ചുകൂട്ടി യുദ്ധം ചെയ്തത് ആരോടാണ്? എഫ്രായിമിനോട്. ഇരുപത്തൊന്ന്, ഗിലയാദുകാർ എഫ്രായിംകാരെ തകർത്തു കളഞ്ഞതിന് കാരണമെന്ത്? ഗിലയാദുകാർ എഫ്രായിമിന്റെയും മനാസയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് എഫ്രായിംകാർ പറഞ്ഞു. ഇരുപത്തിരണ്ട്, എഫ്രായിംകാരോട് എതിർത്ത് ഗിലയാദുകാർ പിടിച്ചെടുത്തത് എന്ത്? ജോർദാന്റെ കടവുകൾ. ഇരുപത്തിമൂന്ന്, എഫ്രായിമിൽ നിന്ന് ഒരഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ അക്കരയ്ക്ക് പൊയ്ക്കൊള്ളട്ടെ എന്ന് ചോദിച്ചാൽ അവനോട് ഗിലയാദുകാർ ചോദിക്കുന്നതെന്ത്? നീ ഒരു എഫ്രായിംകാരനോ? ഇരുപത്തിനാല്, നീ ഒരു എഫ്രായിംകാരനോ എന്ന ചോദ്യത്തിന് അല്ല എന്ന് അഭയാർത്ഥി ഉത്തരം പറഞ്ഞാൽ അവനോട് ഉച്ചരിക്കാൻ പറയുന്ന വാക്കേതായിരുന്നു?
ഷിബ്ബോലത്ത്. ഇരുപത്തഞ്ച്. ഷിബ്ബോലത്ത് എന്നു ശരിയായി ഉച്ചരിക്കാതെ സിബ്ബോലത്ത് എന്ന് പറയുന്നവനെ ഗിലയാദുകാർ പിടിച്ച് കൊന്നിരുന്നത് എവിടെ വച്ച്? ജോർദാന്റെ കടവുകളിൽ വച്ച്. ഇരുപത്തി ആറ്. ഷിബ്ബോലത്ത് എന്ന് ശരിയായി ഉച്ചരിക്കാത്തതിനാൽ വധിക്കപ്പെട്ട എഫ്രായിംകാർ എത്ര? നാൽപ്പത്തിരായിരം എഫ്രായിംകാർ. ഇരുപത്തിയേഴ്. ജഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ഓരോ ന്യായാധിപന്മാരും എത്ര വർഷമാണ് ന്യായപാലനം നടത്തിയത് എന്ന് കണ്ടുപിടിച്ച് കമന്റ് ചെയ്യാനായി പരിശ്രമിക്കുക. ഓരോ ന്യായാധിപന്റെയും പേരും അവർ എത്ര വർഷം ന്യായപാലനം നടത്തി എന്ന കാര്യവും. ജഫ്ത ആറു വർഷമാണ് ന്യായപാലനം നടത്തിയത്. ഇരുപത്തെട്ട്. ഗിലയാദുകാരനായ ജഫ്ത അടക്കപ്പെട്ടത് എവിടെയാണ്? സ്വന്തം പട്ടണമായ ഗിലയാദിൽ. ആരാണ് ജഫ്തായ്ക്കു ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഇബ്സാൻ. മുപ്പത്. ഇബ്സാൻ ഏതു നാട്ടുകാരനായിരുന്നു? ബേത്ലഹേംകാരൻ. മുപ്പത്തൊന്ന്. ഇബ്സാൻ എത്ര വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? ഏഴു വർഷം. മുപ്പത്തിരണ്ട്. ഇബ്സാൻ അടക്കപ്പെട്ടതെവിടെ? ബേത്ലഹേമിൽ. മുപ്പത്തിമൂന്ന്. ഇബ്സാനു ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയതാര്? സെബ്ലൂൻകാരനായ ഏലോൻ. മുപ്പത്തിനാല്. ഏലോൻ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? പത്തു വർഷം. മുപ്പത്തഞ്ച്. ഏലോനെ സംസ്കരിച്ചതെവിടെ? സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ. മുപ്പത്തി ആറ്. ഏലോനു ശേഷം ആരാണ് ഇസ്രായേലിൽ ന്യായാധിപനായത്? പിറഥോന്യനായ ഹില്ലേലിന്റെ മകൻ അബ്ദോൻ. മുപ്പത്തേഴ്. അബ്ദോന് എത്ര പൗത്രന്മാരുണ്ടായിരുന്നു? മുപ്പത് പൗത്രന്മാർ. മുപ്പത്തെട്ട്. അബ്ദോന് എത്ര പുത്രന്മാരുണ്ടായിരുന്നു? നാൽപ്പത് പുത്രന്മാർ. മുപ്പത്തൊൻപത്. അബ്ദോന്റെ പുത്രന്മാർക്കും പൗത്രന്മാർക്കും സഞ്ചരിക്കാനായി എത്ര കഴുതകളുണ്ടായിരുന്നു? എഴുപത് കഴുതകൾ. നാൽപ്പത്. എത്ര വർഷം അബ്ദോൻ ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? എട്ടു വർഷം. നാൽപ്പത്തൊന്ന്. ഇബ്സാന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു?
മുപ്പത്. നാൽപ്പത്തിരണ്ട്. കർത്താവ് ഇസ്രായേൽ ജനത്തെ എത്ര വർഷത്തേക്കാണ് ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചത്? നാൽപ്പത് വർഷത്തേക്ക്. നാൽപ്പത്തിമൂന്ന്. മനോവ എന്ന ആൾ താമസിച്ചിരുന്നതെവിടെ? സോറായിൽ. നാൽപ്പത്തിനാല്. മനോവ ഏത് ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നു? ദാൻ ഗോത്രം. നാൽപ്പത്തഞ്ച്. നീ വന്ധ്യയാണ്, നിനക്കു മക്കളില്ല, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. കർത്താവിന്റെ ദൂതൻ ആരോടാണ് ഇപ്രകാരം പറഞ്ഞത്? മനോവയുടെ ഭാര്യയോട്. നാൽപ്പത്തി ആറ്. എന്തു കുടിക്കരുതെന്നാണ് കർത്താവിന്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് പറഞ്ഞത്? വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ. നാൽപ്പത്തേഴ്. എന്തു ഭക്ഷിക്കരുതെന്നാണ് കർത്താവിന്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് പറയുന്നത്? അശുദ്ധമായതൊന്നും. എക്സ്ട്രാ ക്വസ്റ്റ്യൻ, മനോവയുടെ പുത്രന്റെ പേരെന്ത്? സാംസൺ. നാൽപ്പത്തൊൻപത്. കർത്താവിന്റെ ആത്മാവ് ശക്തമായി ആവസിച്ച സാംസൺ എങ്ങനെയാണ് സിംഹത്തെ ചീന്തിക്കളഞ്ഞത്? ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ. അൻപത്. സിംഹത്തിന്റെ ഉടൽ കാണാൻ തിരിഞ്ഞ സാംസൺ എന്താണ് കണ്ടത്? സിംഹത്തിന്റെ ശരീരത്തിൽ ഒരു തേൻകൂട്. അൻപത്തൊന്ന്. എത്ര പേരെയാണ് ഫിലിസ്ത്യർ സാംസന് തോഴരായി കൊടുത്തത്? മുപ്പത് പേരെ. അൻപത്തിരണ്ട്. തന്റെ കടങ്കഥയ്ക്ക് എത്ര ദിവസത്തിനകം ഉത്തരം പറയണമെന്നാണ് സാംസൺ തോഴരോട് പറഞ്ഞത്? വിരുന്നിന്റെ ഏഴു ദിവസത്തിനകം. അൻപത്തിമൂന്ന്. തന്റെ കടങ്കഥയ്ക്ക് വിരുന്നിന്റെ ഏഴു ദിവസത്തിനകം ഉത്തരം പറഞ്ഞാൽ സമ്മാനമായി എന്തു നൽകാമെന്നാണ് സാംസൺ തോഴരോട് പറഞ്ഞത്? ഓരോ ചണവസ്ത്രവും വിശേഷ വസ്ത്രവും. അൻപത്തിനാല്. സാംസന്റെ കടങ്കഥയ്ക്ക് ഉത്തരം പറയാൻ സാധിക്കാതെ വന്നാൽ തോഴർ സാംസന് നൽകേണ്ടിയിരുന്നത് എന്ത്? മുപ്പത് ചണവസ്ത്രവും അത്രയും വിശേഷ വസ്ത്രവും. അൻപത്തഞ്ച്. സാംസന്റെ കടങ്കഥ എന്തായിരുന്നു? ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. അൻപത്തി ആറ്. എത്ര ദിവസമായിട്ടും കടങ്കഥയുടെ പൊരുൾ ആർക്കും പിടികിട്ടിയില്ല എന്നാണ് ന്യായാധിപന്മാർ പതിനാല് പതിനാലിൽ കാണുന്നത്? മൂന്ന് ദിവസമായിട്ടും. അൻപത്തിയേഴ്. ഏതു പട്ടണം കൊള്ളയടിച്ചാണ് സാംസൺ കടങ്കഥ പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തത്? അഷ്കലോൺ. അൻപത്തെട്ട്. സാംസന്റെ ഭാര്യയെയും അവളുടെ പിതാവിനെയും അഗ്നിക്കിരയാക്കിയതാര്?
ഫിലിസ്ത്യർ. അൻപത്തൊൻപത് സാംസൺ കഴുതയുടെ താടിയെല്ല് എറിഞ്ഞുകളഞ്ഞ സ്ഥലത്തിന് ലഭിച്ച പേര്? റാമാത്ത് ലേഹി. അറുപത് എത്ര വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു? ഇരുപത് വർഷം. എക്സ്ട്രാ ക്വസ്റ്റ്യൻ, എൻഹക്കോർ എന്ന വാക്കിന്റെ അർത്ഥം? അപേക്ഷിക്കുന്നവന്റെ ഉറവ. അറുപത്തിരണ്ട് സാംസൺ സ്വൈരിണിയെ കണ്ടുമുട്ടിയത് എവിടെ വച്ച്? ഗാസായിൽ വച്ച്. അറുപത്തിമൂന്ന് ഗാസ നിവാസികൾ സാംസനെ കൊല്ലുന്നതിനു വേണ്ടി രാത്രി മുഴുവൻ പതിയിരുന്നതെവിടെ? പട്ടണവാതിൽക്കൽ. അറുപത്തിനാല് ഗാസായിൽ നിന്ന് സാംസൺ എവിടേക്കാണ് പോയത്? ഹെബ്രോന്റെ മുൻപിലുള്ള മലമുകളിലേക്ക്. അറുപത്തഞ്ച് ദലീല താമസിച്ചിരുന്നത് എവിടെ? സോറേക്ക് താഴ്വരയിൽ. അറുപത്താറ് സാംസനെ വശീകരിക്കണമെന്ന് ദലീലായോട് ആവശ്യപ്പെട്ടതാര്? ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ. അറുപത്തേഴ് സാംസന്റെ ശക്തി എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നും അവനെ എങ്ങനെ കീഴടക്കി ബന്ധിക്കാമെന്നും ഫിലിസ്ത്യരുടെ നേതാക്കന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് ദലീലായ്ക്ക് വാഗ്ദാനം ചെയ്ത പ്രതിഫലം എന്ത്? ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ ഓരോരുത്തരും ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയം വീതം. നിന്റെ ഈ വലിയ ശക്തിയെല്ലാം എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നും നിന്നെ എങ്ങനെ ബന്ധിച്ചു കീഴടക്കാമെന്നും ദയവായി എന്നോട് പറയുക എന്ന ദലീലയുടെ ചോദ്യത്തിന് സാംസൺ മറുപടി പറഞ്ഞതെന്ത്? അവിടെ പറയുന്ന ഓരോ സാഹചര്യത്തിലും അല്ലെങ്കിൽ സാംസൺ ഓരോ കാരണം പറയുമ്പോഴും അത് ദലീല എങ്ങനെയാണ് ചോദിക്കുന്നതെന്നും ആ വാക്കുകൾ വളരെ കൃത്യമായി മനസ്സിലാക്കി വെച്ചാൽ മാത്രമേ നമുക്ക് എഴുതാനായി സാധിക്കുകയുള്ളൂ. ഇതിൻ്റെ ഉത്തരം, ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാണുകൊണ്ട് ബന്ധിച്ചാൽ എൻ്റെ ശക്തി കുറഞ്ഞ് ഞാൻ മറ്റു മനുഷ്യരെ പോലെയാകും. അറുപത്തൊൻപത് സാംസനെ ബന്ധിക്കുന്നതിനു വേണ്ടി ആരാണ് ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാൺ കൊണ്ടുവന്നത്? ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. എക്സ്ട്രാ ക്വസ്റ്റ്യൻ, ഫിലിസ്ത്യരുടെ ദേവനാര്? ദാഗോൻ. എഴുപത്തൊന്ന് മിക്ക പണം അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അവൾ അതിൽ നിന്ന് എത്ര വെള്ളി നാണയങ്ങളാണ് എടുത്തു തട്ടാനെ ഏൽപ്പിച്ചത്? ഇരുന്നൂറ് വെള്ളി നാണയങ്ങൾ. എഴുപത്തിരണ്ട് ലേവ്യൻ മിക്കായ്ക്ക് ആരെപ്പോലെയായിരുന്നു? പുത്രനെ പോലെ. എഴുപത്തിമൂന്ന് ബെത്ലഹേംകാരനായ ലേവ്യൻ മിക്കായുടെ ഭവനത്തിൽ പുരോഹിതനായി താമസമാക്കിയപ്പോൾ മിക്ക പറഞ്ഞതെന്ത്?
ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ അറിയുന്നു. എക്സ്ട്രാ ക്വസ്റ്റ്യൻ, എവിടെയാണ് കൊത്തുവിഗ്രഹവും വാർപ്പ് വിഗ്രഹവും പ്രതിഷ്ഠിച്ചത്? മിക്കായുടെ ഭവനത്തിൽ. എഴുപത്തഞ്ച് ദാൻ ഗോത്രക്കാർ ദേശം ഒറ്റുനോക്കുന്നതിന് അയച്ച അഞ്ചു പേർ യാത്രാമധ്യേ എവിടെയാണ് താമസിച്ചത്? മിക്കായുടെ വീട്ടിൽ. എഴുപത്തി ആറ് ദേശം ഒറ്റുനോക്കുന്നതിന് പോയ അഞ്ചു പേർ മിക്കായുടെ ഭവനത്തെ സമീപിച്ചപ്പോൾ ആരുടെ ശബ്ദമാണ് തിരിച്ചറിഞ്ഞത്? യുവലേവ്യന്റെ ശബ്ദം. എഴുപത്തിയേഴ് ദേശം ഒറ്റുനോക്കുന്നതിന് പോയ അഞ്ചു പേർ മിക്കായുടെ ഭവനത്തിൽ നിന്ന് പുറപ്പെട്ട് എത്തിച്ചേർന്നതെവിടെ? ലായിഷിൽ. എഴുപത്തെട്ട് ലായിഷ് ദേശത്ത് ചാരവൃത്തി നടത്തുന്നതിന് പോയിരുന്ന ആ അഞ്ചു പേർ മിക്കായുടെ ഭവനത്തിൽ താമസിക്കുന്ന യുവലേവ്യന്റെ അടുത്തു ചെന്ന് കുശലം ചോദിക്കുന്ന സമയത്ത് പടിവാതിൽക്കൽ നിന്നിരുന്നതാര്? പടക്കോപ്പുകൾ അണിഞ്ഞ അറുന്നൂറ് ദാൻകാർ. എഴുപത്തൊൻപത് മിക്ക ആരെ ഒന്നിച്ചു കൂട്ടിയാണ് ദാൻകാരെ പിന്തുടർന്നത്? അയൽവാസികളെ. എൺപത് ലേവ്യനോട് പിണങ്ങി യൂദായിലെ ബെത്ലഹേമിലുള്ള തന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക് തിരികെ പോയ അവന്റെ ഉപനാരി എത്ര കാലമാണ് അവിടെ താമസിച്ചത്? ഏകദേശം നാലു മാസം. എൺപത്തൊന്ന് അനുനയം പറഞ്ഞ് ഉപനാരിയെ തിരികെ കൊണ്ടുവരാൻ ഇറങ്ങിത്തിരിച്ച ലേവ്യന്റെ കൂടെ ഉണ്ടായിരുന്നതാര്? ഒരു വേലക്കാരൻ. എൺപത്തിരണ്ട് ഉപനാരിയുടെ പിതാവിന്റെ ഭവനത്തിലെത്തിയ ലേവ്യനെ സന്തോഷത്തോടെ സ്വീകരിച്ചതാര്? യുവതിയുടെ പിതാവ്. എൺപത്തിമൂന്ന് അമ്മായിയപ്പൻ നിർബന്ധിച്ചതനുസരിച്ച് എത്ര ദിവസം ലേവ്യൻ അവിടെ താമസിച്ചു എന്നാണ് ന്യായാധിപന്മാർ പത്തൊൻപത് നാലിൽ കാണുന്നത്? മൂന്ന് ദിവസം. എൺപത്തിനാല് അല്പം ആഹാരം കഴിച്ച് ക്ഷീണം തീർത്തു പോകാം. എത്രാം ദിവസം പ്രഭാതത്തിലാണ് യുവതിയുടെ പിതാവ് ലേവ്യനോട് ഇങ്ങനെ പറഞ്ഞത്? നാലാം ദിവസം പ്രഭാതത്തിൽ. എൺപത്തഞ്ച് ഭക്ഷണം കഴിച്ച് ക്ഷീണം മാറ്റുക, വെയിലാറുന്നതുവരെ താമസിക്കുക. എത്രാം ദിവസമാണ് യുവതിയുടെ പിതാവ് ലേവ്യനോട് ഇങ്ങനെ പറഞ്ഞത്? അഞ്ചാം ദിവസം. എൺപത്തി ആറ് ലേവ്യനും കൂട്ടുകാരും വൃദ്ധന്റെ വീട്ടിൽ സന്തുഷ്ടചിത്തരായിരുന്നപ്പോൾ വീട് വളഞ്ഞ് വാതിലിൽ ഇടിച്ചതാര്? നഗരത്തിലെ ചില ആഭാസന്മാർ. എൺപത്തേഴ് തുറസായ സ്ഥലത്തിരുന്ന ലേവ്യന്റെ അടുക്കൽ വന്ന വൃദ്ധൻ ഏതു നാട്ടുകാരനായിരുന്നു? എഫ്രായിം മലനാട്ടുകാരൻ. എൺപത്തെട്ട് ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്നും ഇസ്രായേൽ ജനം ദൈവത്തോട് ആരാഞ്ഞത് എവിടെ വച്ചാണ്?
ബഥേലിൽ വച്ച്. എൺപത്തൊൻപത് ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ ആര് ആദ്യം പോകട്ടെ എന്നാണ് കർത്താവ് അരുൾ ചെയ്തത്? യൂദ. യുദ്ധത്തിന്റെ രണ്ടാം ദിവസം ബെഞ്ചമിൻ ഗോത്രക്കാർ ഗിബയായിൽ നിന്ന് വന്ന എത്ര ഇസ്രായേൽക്കാരെ വധിച്ചു? ഖഡ്ഗധാരികളായ പതിനെണ്ണായിരം ഇസ്രായേൽക്കാരെ. തൊണ്ണൂറ്റൊന്ന് എലയാസർ ആരുടെ പുത്രനായിരുന്നു? അഹറോന്റെ. തൊണ്ണൂറ്റിരണ്ട് മരുഭൂമിയിൽ റിമ്മോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ട അറുന്നൂറ് പേർ എത്ര നാൾ അവിടെ താമസിച്ചു? നാലു മാസം. എക്സ്ട്രാ ക്വസ്റ്റ്യൻ, ഇസ്രായേൽ എവിടേക്ക് പോയിരിക്കുന്നുവെന്നാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ കേട്ടത്? മിസ്പായിലേക്ക്. തൊണ്ണൂറ്റിനാല് ഇസ്രായേൽക്കാർ എപ്പോൾ വരെയാണ് ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കയ്പോടെ കരഞ്ഞത്? സായാഹ്നം വരെ. തൊണ്ണൂറ്റഞ്ച് ജനം കർത്താവിന് ഏതൊക്കെ ബലികളാണ് അർപ്പിച്ചത്? ദഹനബലികളും സമാധാന ബലികളും. തൊണ്ണൂറ്റാറ് മിസ്പായിൽ കർത്താവിന്റെ സന്നിധിയിൽ സമ്മേളനത്തിന് സന്നിഹിതരാകാതിരുന്നത് എവിടെ നിന്നുള്ളവരായിരുന്നു? യാബേഷ് ഗിലയാദിൽ നിന്ന്. തൊണ്ണൂറ്റേഴ് ആരിൽ നിന്നാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ തങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ഭാര്യമാരെ പിടിച്ചുകൊണ്ടുപോയത്? നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന്. എക്സ്ട്രാ ക്വസ്റ്റ്യൻ, തൊണ്ണൂറ്റിയെട്ടാമത്തെ ന്യായാധിപന്മാരിൽ നിന്നുള്ള അവസാനത്തെ ചോദ്യം, ഇസ്രായേലിൽ ഒരു ഗോത്രം മൺമറഞ്ഞു പോകാതിരിക്കാൻ ബെഞ്ചമിൻ ഗോത്രത്തിൽ അവശേഷിച്ചിരുന്നവർക്ക് ഒരവകാശം വേണമല്ലോ, ആരാണിങ്ങനെ പറഞ്ഞത്? സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ. മൂന്ന് പുസ്തകങ്ങളിൽ നിന്ന് പി ഒ സി തന്ന ചോദ്യോത്തരങ്ങൾ ഒരു മോക്ക് ടെസ്റ്റ് പോലെ ഓപ്ഷൻസ് അടക്കം വെച്ച് വീഡിയോ ചെയ്തു കഴിഞ്ഞു. ഇനി പ്രഭാഷകൻ മാത്രമാണ് ഉള്ളത്. പ്രഭാഷകന്റെ വീഡിയോ നാളെയോ മറ്റന്നാളോ തന്നെ ഉറപ്പായും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സമാനവാക്യങ്ങളുടെ ഏതാനും വീഡിയോസ് ഈ ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യും. എല്ലാവരും നന്നായി പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.